മോർണിംഗ് ടാസ്കിൽ അനീഷ് സംസാരിക്കുകയാണ്. അനീഷ് പറയുന്നുണ്ട്, റിപ്പോർട്ടർ എന്താണ് ആദിലയും നൂറയും കുറിച്ച് റിപ്പോർട്ടർക്ക് പറയാനുള്ളത്? ആദിലയും നൂറയും ഈ ബിഗ് ബോസ് ഹൗസിലേക്ക് വന്നത് രണ്ട് കണ്ടസ്റ്റൻറ്റുകളായിട്ടല്ല, ഒരു കണ്ടസ്റ്റൻ്റായിട്ട് ആയിരുന്നു. എന്നാൽ ഇപ്പോൾ അവർ രണ്ട് കണ്ടസ്റ്റൻ്റായി മാറിയിരിക്കുകയാണെന്ന് അനീഷ് പറയുന്നുണ്ട്. ആദിലയും നൂറയും പറയുന്നത് അവരിടുന്ന ഡ്രസ്സും അവരുപയോഗിക്കുന്ന മേക്കപ്പും എല്ലാ അക്സസറീസും കൊളാബറേഷൻ വഴി വന്നതാണെന്നാണ് അവർ പറയുന്നത്. PR ചെയ്തിട്ടുണ്ടോ എന്ന് അവരോട് ചോദിച്ചാൽ അവർ ചിലപ്പോൾ പറയും PR ചെയ്തിട്ടുണ്ടെന്ന്, ചിലപ്പോൾ അവർ പറയും ചെയ്തിട്ടില്ല എന്ന്. അങ്ങനെ പ്രേക്ഷകരെ ആകെ മൊത്തത്തിൽ മണ്ടന്മാരാക്കുന്ന ഒരു രീതിയിലൂടെയാണ് അവർ രണ്ടുപേരും പോയിക്കൊണ്ടിരിക്കുന്നതെന്ന് തന്നെ പറയേണ്ടി വരും. അതുപോലെ തന്നെ അനീഷിനെ ഇറിറ്റേറ്റ് ചെയ്യുന്ന പ്രവൃത്തിയാണ് ആദിലയുടെയും നൂറയുടെയും ഭാഗത്ത് നിന്ന് എപ്പോഴും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അവർ കാലത്ത് എഴുന്നേൽക്കാത്ത ആൾക്കാരെ എണ്ണീപ്പിച്ചു കൊണ്ടിരുന്നത് അനീഷായിരുന്നു. എന്നാൽ ഇപ്പോൾ അവർ വളരെ സുഗമമായി എഴുന്നേൽക്കുകയും പ്രേക്ഷകരെ മണ്ടരാക്കുകയും കബളിപ്പിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവൃത്തിയാണ് ഇപ്പോൾ ആദിലയും നൂറയുടെയും ഭാഗത്ത് നിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നതെന്നും അനീഷ് പറയുന്നുണ്ട്. ആദിലയും നൂറയും 2 ദിവസം കൊണ്ട് അനീഷുമായിട്ടുണ്ടാകുന്ന ചെറിയ ചെറിയ വഴക്കുകൾ വെച്ചിട്ടുള്ള കാര്യങ്ങളാണ് അനീഷ് ഇപ്പം ഈ പറഞ്ഞത്. അനീഷാണ് അവരെ വിളിച്ചുണർത്തിക്കൊണ്ടിരുന്നത്. അവർ ഇറിറ്റേറ്റ് ചെയ്യുന്ന പ്രവൃത്തിയാണ് അവരുടെ ഭാഗത്തുനിന്ന് ഇതുവരെ ഉണ്ടായിരുന്നത്. ഇപ്പം അനീഷ് പറയുന്നത് കറക്റ്റാണ്. ആദില രാവിലെ എഴുന്നേൽക്കുന്നത് തന്നെ സ്റ്റോർ റൂമിലേക്ക് പോകേണ്ടുന്ന കാരണത്താലാണ്. അതിന് മുമ്പ് വരെ അനീഷാണ് ഇവരെയൊക്കെ വിളിച്ചുണർത്തിക്കൊണ്ടിരുന്നത്. എന്നാൽ ഇപ്പം സ്റ്റോർ റൂമിൽ അനീഷ് പോവാതിരിക്കാൻ വേണ്ടി മാത്രമാണ് ആദില കാലത്ത് എണീക്കുന്ന ഒരു പ്രവണത കാണിച്ചു തുടങ്ങിയിരിക്കുന്നത്. എന്തായാലും ഈ വീക്ക് കഴിയുമ്പോഴുള്ള ആദില എത്ര മണിക്കാണ് എണീക്കുന്നതെന്നുള്ളത് നമുക്ക് ഇനി വരും വീക്കിൽ കാണാൻ സാധിക്കും.